പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവകോപം അവൻ്റെ മേലുണ്ട്. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വരുന്നവൻ, സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ, ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഈ ഭൂമിയിൽ നിന്നല്ല യേശു ജനിക്കുന്നത്, മറിച്ച് ദൈവത്തിൽ നിന്നാണ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ അവസരത്തിൽ ആരാണ് യേശു? യേശു എവിടെ നിന്നാണ് വന്നത്? യേശുവിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? പരിശുദ്ധ മറിയത്തോട് മാലാഖ പറയുന്നത്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, യേശു എന്ന് അവന് പേരിടണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇങ്ങനെയൊക്കെ മറിയത്തോട് പറഞ്ഞതിന് ശേഷം മറിയം മാലാഖയോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. മാലാഖ മറുപടി പറയുന്നു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
നീ ഈ ഭൂമിയിൽ നിന്ന് ഒരാളിൽ നിന്ന് ഗർഭം ധരിക്കുന്നു എന്നല്ല, അങ്ങനെ അല്ല സംഭവിക്കുന്നത്. മറിച്ച് അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ വസിക്കും. ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാണ് നിൻ്റെ മേൽ വരുന്നത്. ഉന്നതത്തിൻ്റെ ശക്തിയാലാണ് നീ ഗർഭം ധരിക്കുന്നത്. യേശു ആരാണ് എന്ന് ചോദിച്ചാൽ അത്യുന്നതൻ്റെ ശക്തിയാൽ ജനിച്ച ഒരാളാണ്, ഈ ഭൂമിയുടേതല്ല. യേശുവിൻ്റെ അധികാരം, യേശുവിൻ്റെ ജീവൻ ജീവിതം, യേശുവിൻ്റെ വാക്കുകൾ ഒന്നും ഈ ഭൂമിയുടേതല്ല. ഈ ഭൂമിക്കൊരിക്കലും യേശുവിനെ ഉൾക്കൊള്ളാനും കഴിയില്ല. കാരണം ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവരുടെയും എല്ലാവർക്കും ഉപരിയാണ്. സ്വർഗത്തിൽ നിന്നുള്ളവൻ എല്ലാവർക്കും ഉപരിയാണ്. പ്രിയമുള്ളവരെ, യേശു ഈ ലോകത്തിൽ എല്ലാവർക്കും ഉപരിയായ ഒരാളാണ്. യേശുവിനെ ഈ ഭൂമിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം യേശു വലിയവനാണ്. യേശു ആരിലും വലിയവൻ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? യേശു ആരിലും വലിയവൻ. ഈ ലോകത്തിന് ഒന്നിനും ഈ ലോകത്തിന് യേശുവിനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. കാരണം അവൻ ഉന്നതത്തിൽ നിന്ന് വന്നവനാണ്. ഉന്നതത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് യേശു. യേശു നമ്മോട് പറയുന്നതും അതുതന്നെയാണ്. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ ഈ ഭൂമിയിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ, ഈ ഭൂമിയിൽ വലിയവനാകണം എന്നുണ്ടെങ്കിൽ, ഈ ഭൂമിയുടെ മേൽ ആധിപത്യം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ, ഈ ഭൂമിയിലെ സകല കാര്യങ്ങളുടെ മേൽ നിനക്ക് വിജയം വരിക്കണം എന്നുണ്ടെങ്കിൽ നീ ഉന്നതത്തിൽ നിന്ന് ജനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചതിന് ശേഷം, അവരൊക്കെ ഒരുക്കിയതിന് ശേഷം യേശു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത്. ദൈവത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന്, ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നതുവരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത്. നിങ്ങൾ ഈ ഭൂമിയിലെ സകല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടാവാം, നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാവുന്നതായിരിക്കാം, നിങ്ങൾ സകല അഭ്യാസങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് സ്വായത്തമായിരിക്കാം, സകല വിജ്ഞാനവും നിങ്ങൾക്ക് ലഭിക്കാം. പക്ഷേ ഉന്നതത്തിൽ നിന്ന് ശക്തി വരുന്നില്ലെങ്കിൽ, ഉന്നതത്തിൽ നിന്ന് കൃപ ഇറങ്ങുന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കുകയില്ല.
ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ, നിങ്ങൾ ജനിച്ചിരിക്കുന്നത് ശാരീരിക അഭിലാഷങ്ങളിൽ നിന്നല്ല, മാംസരക്തങ്ങളിൽ നിന്നല്ല, മറിച്ച് ദൈവവചനത്തിൽ നിന്നത്രേ, ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിന്നത്രേ. നമ്മൾ ജനിക്കേണ്ടത് ഈ ദൈവത്തിൻ്റെ അഭിഷേകത്താലാണ്, ദൈവിക കൃപയാലാണ്. യേശു നിക്കോദമസിനോട് പറയുന്നതും അപ്രകാരം തന്നെയാണ്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവ്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുകയാണ്, ആത്മാവിൽ നിന്ന് ജനിച്ചില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. വീണ്ടും ജനിച്ചില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഈ ഭൂമിയിൽ സാധാരണ പിറവിയെടുക്കുന്നവനൊന്നും സ്വർഗരാജ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കേണ്ടതുണ്ട്, ഉന്നതത്തിൻ്റെ ശക്തിയാൽ ജനിക്കേണ്ടതുണ്ട്. ഉന്നതത്തിൽ നിന്ന് ജനിച്ചവൻ എല്ലാവർക്കും ഉപരിയാണ്. ഉന്നതത്തിൻ്റെ ശക്തിയാൽ ജനിച്ചവൻ എല്ലാവർക്കും ഉപരിയാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിനാൽ നിറഞ്ഞവൻ, ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, ആത്മാവിൻ്റെ കൃപ ലഭിച്ചവൻ, അവൻ ഈ ലോകത്തിൻ്റെ സകല കാര്യങ്ങളിലും ഉയർന്നു നിൽക്കും. ഒന്നും അവനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല, ഒന്നിനും അവനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. എല്ലാത്തിലും ഉപരിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നും നമ്മെ സ്പർശിക്കാതിരിക്കണമെങ്കിൽ ഉന്നതത്തിൻ്റെ ശക്തിയാൽ ജനിക്കാനും ജീവിക്കാനും പരിശ്രമിക്കാം. എന്താണ് ഈ ഉന്നതത്തിൻ്റെ ശക്തി? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ അഭിഷേകം പ്രാപിക്കാനും അതനുസരിച്ച് ജീവിക്കാനും പരിശ്രമിച്ചാൽ ഒരിക്കലും ഒന്നിനും നമ്മെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് ഇപ്രകാരമല്ലേ, എന്നെ ഒരു ശക്തിക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനാവില്ല. മരണത്തിനോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ ഒന്നിനും എന്നെ പരാജയപ്പെടുത്താനാവില്ല. കാരണം ദൈവത്തോട് അത്രമാത്രം അഭേദ്യമായൊരു ബന്ധം പൗലോസ് സ്ഥാപിക്കുന്നുണ്ട്. നാമും സ്വർഗത്തിൽ നിന്ന് വന്നവനോട് ഒരഭേദ്യമായ ബന്ധമുണ്ടെങ്കിൽ നമ്മെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം അവൻ എല്ലാറ്റിനും ഉപരിയാണ്. ഉന്നതത്തിൽ നിന്ന് വന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഈ ഉന്നതത്തിൽ നിന്ന് വന്നവനെയാണ് ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ.
നിങ്ങൾ ഈ സത്യാത്മാവിനെ സ്വീകരിക്കുക. അവൻ സകല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും, സകല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഈ ലോകത്തിലെ സമസ്ത മേഖലകളിലും വിജയം വരിക്കാൻ ഈ ആത്മാവ് നമ്മെ പഠിപ്പിക്കും. ഒരു കാര്യമേ ചെയ്യേണ്ടതുണ്ട്, ഈ ഉന്നതത്തിൻ്റെ ശക്തി ധരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സ്വർഗത്തിൻ്റെ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.